വെറും ഒരു സെൽഫി കൊണ്ട് മൂന്ന് രാജ്യങ്ങൾ ക്യാപ്ചർ ചെയ്യാം. എന്താ, നിങ്ങൾക്ക് വിശ്വാസമാകുന്നില്ലേ? സ്വിറ്റ്സർലൻഡിലെ ബാസലിൽ റൈൻ നദിക്കരയിലെ ഈ അത്ഭുത സ്ഥലം അറിയപ്പെടുന്നത് ത്രൈലേൻഡർ എക് അഥവാ മൂന്ന് രാജ്യങ്ങളുടെ മൂല എന്നാണ്. ഇവിടെ റൈൻ നദി തഴുകുന്ന കാറ്റേറ്റ് ആ തീരത്ത് നിൽക്കുമ്പോൾ ഇടത് ഫ്രാൻസും വലത് ജർമ്മനിയും നമ്മുടെ പാദങ്ങൾ സ്വിറ്റ്സർലൻഡിലുമായിരിക്കും. മൂന്ന് രാജ്യങ്ങൾ, മൂന്ന് ഭാഷകൾ, പക്ഷേ ആകാശം ഒന്ന്. ഈ ചെറിയ കോർണറിൽ അതിരുകളില്ല, ഉള്ളത് സൗഹൃദം, സംസ്കാരം, ചേരിതിരിവില്ലായ്മ. സ്വിറ്റ്സർലൻഡ്, ജർമ്മനി, ഫ്രാൻസ് എന്നീ മൂന്ന് രാജ്യങ്ങൾ കൂടിച്ചേരുന്ന ഈ ത്രീ കൺട്രീസ് കോർണർ വിചിത്രമായ ഒരു ഭൗമശാസ്ത്ര സ്ഥാനമാണ്. ഒരു സ്ഥലത്ത് നിന്ന് മൂന്ന് രാജ്യങ്ങളുടെ അതിർത്തികൾ കാണാനാകുന്ന ഈ പ്രത്യേക മൂല യൂറോപ്പിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ്. റൈൻ നദിയിലെ തണുത്ത കാറ്റ് ഒരിക്കൽ കൂടി തലോടിയപ്പോൾ മനസ്സിലൂടെ പല ചിന്തകൾ കടന്നുപോയി. അതിർത്തികൾ പേപ്പറിൽ മാത്രമുള്ള, മനസ്സിലില്ലാത്ത ഈ അത്ഭുത പ്രദേശത്ത് നിന്ന് തിരിച്ചു പോരാനേ തോന്നുന്നില്ല.